നമസ്കാരം. വർക്കിംഗ് ക്ലാസിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. WhatsApp, Facebook, Instagram, X, Telegram, YouTube തുടങ്ങിയ social media PLATFORMS വളരെ നാളുകളായി നമുക്ക് ചുറ്റുമുണ്ടായിരുന്നെങ്കിലും ഈ കൊറോണ വൈറസ് നമ്മളെല്ലാം ലോക്ക്ഡൗൺ ചെയ്ത ഒരു കാലത്താണ് നമ്മൾ ഇതിനെയെല്ലാം പണ്ടത്തേതിൽ നിന്നും ഒരു നൂറ് മടങ്ങെങ്കിലും അധികമായി ഉപയോഗിക്കാൻ ശീലിച്ചത്. അതിനൊരു പ്രധാന കാരണം വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ള എല്ലാവരിലേക്കും സ്മാർട്ട് ഫോൺ എത്തിയതാണ്. അതുപോലെ തന്നെ നമ്മൾ ലോക്ക്ഡൗൺ ചെയ്യപ്പെട്ടിരുന്ന കാലത്ത് നമ്മുടെ ഏകാന്തത ഒഴിവാക്കുന്നതിന് നമ്മൾ ഈ social media പ്ലാറ്റ്ഫോമുകളെ കൂടുതലായി ഉപയോഗിക്കാൻ തുടങ്ങി. ഈ ശീലത്തിന് കുറച്ചുകൂടി ബലം നൽകിയത് ഈ അടുത്തിടയ്ക്കായി ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അഥവാ എ ഐ കടന്നു വന്നതോടെയാണ്. ഏത് ജോലിയും നിമിഷങ്ങൾക്കകം ചെയ്തു തീർക്കാൻ നമ്മൾ എ ഐയാണ് ആശ്രയിക്കുന്നത്. അതോടെ നമ്മളെല്ലാവരും ഒരു വെർച്വൽ സ്പേസിൻ്റെ, ഒന്നുകൂടി വ്യക്തമായി പറഞ്ഞാൽ ഒരു വെർച്വൽ ഡിജിറ്റൽ സ്പേസിൻ്റെ മായാവലയത്തിനുള്ളിലായിരിക്കുകയാണ്. ഈ WhatsApp, Instagram, Facebook, Telegram തുടങ്ങിയ വെർച്വൽ സ്പേസ് പ്ലാറ്റ്ഫോമുകളിലൂടെ ഡേറ്റ ഷെയർ ചെയ്യുന്നതിന് നമുക്ക് നിമിഷങ്ങൾ മാത്രം മതി. ഒപ്പം തന്നെ സാമ്പത്തിക ഇടപാടുകൾ സംബന്ധിച്ച ഡേറ്റ ട്രാൻസ്ഫർ ചെയ്യുന്നതിനും ഈ പ്ലാറ്റ്ഫോമുകളെ നമ്മൾ ഉപയോഗിക്കാൻ തുടങ്ങി. ഈ യാഥാർത്ഥ്യം മനസ്സിലാക്കിയ income tax ഡിപ്പാർട്ട്മെന്റ് ശ്രദ്ധ ഈ മാധ്യമങ്ങളിലേക്കും തിരിഞ്ഞു. സാങ്കേതിക വിദ്യ മാറുന്നതിനൊപ്പം തന്നെ income tax നിയമങ്ങളിലും കാലോചിതമായ മാറ്റം വേണമെന്ന് ആദായ നികുതി വകുപ്പ് തീരുമാനിച്ചു. ഇതിപ്പോഴല്ല, രണ്ടായിരത്തി രണ്ടിൽ തന്നെ വ്യക്തികളുടെ ഇമെയിൽ അക്കൗണ്ടുകൾ പരിശോധിക്കാനുള്ള അധികാരം I T വകുപ്പ് ഏറ്റെടുത്തിരുന്നു. എങ്കിലും വ്യക്തികളുടെ സ്വകാര്യ ഇടങ്ങളായ ഈ വെർച്വൽ ഡിജിറ്റൽ സ്പേസിലേക്ക് കൂടി പരിശോധന വ്യാപിപ്പിക്കുന്നതിനുള്ള നിയമപരിഷ്കാരം ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ അവതരിപ്പിച്ച I T ബില്ലിലാണ് ഉൾപ്പെടുത്തിയത്. ഈ ബില്ലിൽ ബഹുമാന്യായ ഇന്ത്യൻ പ്രസിഡന്റ് ഒപ്പുവയ്ക്കുന്നതോടെ ഇതൊരു നിയമമായി മാറും. അതായത് നമ്മൾ ഇതുവരെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലെ I T ആക്റ്റാണ് ഫോളോ ചെയ്തിരുന്നതെങ്കിൽ ഇനി മുതൽ I T act രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ് നിലവിൽ വരാൻ പോകുന്നത്. അത് ഉടൻ തന്നെ ഏതാണ്ട് ഏപ്രിൽ തന്നെ ആ ആക്ട് നിലവിൽ വരികയും ചെയ്യും. ഈ ബില്ലിലെ ചാപ്റ്റർ പതിനാലിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി ഏഴാം വകുപ്പ് പ്രകാരമാണ് ഈ വ്യവസ്ഥകൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വെർച്വൽ ഡിജിറ്റൽ സ്പേസ് എന്താണെന്ന് ഈ ബില്ലിൽ പറഞ്ഞിട്ടുള്ളത് നമുക്കൊന്ന് പരിശോധിക്കാം. അതാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വീഡിയോയിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി ഹൃദ്യമായ സ്വാഗതം. ഇന്ത്യൻ പാർലമെന്റിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഇരുപത്തിനാലാം നമ്പർ ബില്ലായി അവതരിപ്പിച്ച the income tax bill രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ് ഈ കാണുന്നത്. അറുന്നൂറ്റി ഇരുപത്തിരണ്ട് പേജുകളുള്ള ഈ ബില്ലിൻ്റെ മുന്നൂറ്റി ഒൻപതാം പേജിലാണ് social media പ്ലാറ്റ്ഫോമുകളെ പരിശോധനയ്ക്ക് വിധേയമാക്കുന്നതിനെക്കുറിച്ച് നിർവഹിച്ചിട്ടുള്ളത്. ഈ ബില്ലിൻ്റെ പൂർണ്ണമായ രൂപം ലഭിക്കുന്നതിനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ നൽകിയിട്ടുള്ളതാണ്. അതൊന്ന് ഡൗൺലോഡ് ചെയ്ത് വായിച്ചു നോക്കുന്നത് നന്നായിരിക്കും. വെർച്വൽ ഡിജിറ്റൽ സ്പേസിൻ്റെ ഒരു നിർവചനമാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. മനസ്സിലാക്കുക, നേരത്തെ ഒരു വെർച്വൽ ഡിജിറ്റൽ അസറ്റ്സ് കൊണ്ടുവന്നിരുന്നു. അതെന്തിനായിരുന്നു? ക്രിപ്റ്റോ കറൻസി ഇൻട്രൊഡ്യൂസ് ചെയ്തപ്പോൾ ആ income tax ഡിപ്പാർട്ട്മെൻറ്റ് നമുക്ക് പരിചയപ്പെടുത്തിയ ഒരു പദമാണ് വെർച്വൽ ഡിജിറ്റൽ അസറ്റ്സ് എന്നത്.
ഇവിടെ വെർച്വൽ ഡിജിറ്റൽ സ്പേസ് ആണ്. അതെന്താണെന്ന് നോക്കാം. Virtual digital space means an environment, area or realm that is constructed and experienced through computer technology and not the physical tangible world. അതായത് ഫിസിക്കൽ പെർഫോമൻസ് ഒന്നും തന്നെ നമുക്കിവിടെ കാണാൻ കഴിയില്ല. എല്ലാം കമ്പ്യൂട്ടർ ടെക്നോളജി വഴി നമുക്ക് തൊട്ടു നോക്കാൻ കഴിയാത്ത ഒരു മീഡിയയാണ്. അതുകൊണ്ടാണ് അതിനെ not the physical tangible world, which encompasses any digital realm that allows users to interact, communicate and perform activities using computer systems, computer networks, computer resources, communication devices, cyberspace, internet, World Wide Web and emerging technologies using data and information in the electronic form of creation or storage or exchange. അപ്പോൾ ഇത്രയുമാണ് വെർച്വൽ ഡിജിറ്റൽ സ്പേസിനെ കുറിച്ച് ഇവിടെ തന്നിരിക്കുന്ന നിർവചനം. നമ്മൾ നേരത്തെ പറഞ്ഞ എല്ലാ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളെക്കുറിച്ചും പറഞ്ഞിട്ടുണ്ട്. ഇനി ഇതുകൊണ്ടും തീരുന്നില്ല. ഇത് വളരെ വിശദമായി തന്നെ തൊട്ട് താഴേക്ക് നൽകിയിട്ടുണ്ട്. അതെന്തൊക്കെയാണ് ഐറ്റംസ് എന്ന് നോക്കാം നമുക്ക്. ഒന്ന് ഇമെയിൽ സെർവേഴ്സാണ്, രണ്ട് social media account. Social media അക്കൗണ്ടിലാണ് നമ്മൾ നേരത്തെ പറഞ്ഞ facebook, whatsapp, ടെലഗ്രാം, ട്വിറ്റർ ഇതെല്ലാം കടന്നു വരുന്നത്. അതുപോലെ തന്നെ online investment account, trading account, banking account etcetera. അതായത് ഓൺലൈൻ ഇൻവെസ്റ്റ്മെൻറ്റ് അക്കൗണ്ട്, നമ്മൾ ഓൺലൈൻ വഴി ഇൻവെസ്റ്റ് ചെയ്യുന്ന അക്കൗണ്ടുകൾ, ട്രേഡിംഗ് അക്കൗണ്ടുകൾ, ബാങ്കിങ് അക്കൗണ്ടുകൾ, any website used for storing details of ownership of any asset, ഏതെങ്കിലും അസറ്റുകൾ സ്റ്റോർ ചെയ്തിരിക്കുന്ന ഏതൊരു വെബ്സൈറ്റും അവർക്ക് പരിശോധിക്കാം. അതുപോലെ തന്നെ remote server or cloud servers, നമ്മളിപ്പോൾ ക്ലൗഡ് സെർവേഴ്സിൽ നമുക്ക് എന്തെല്ലാം ഡേറ്റ സൂക്ഷിക്കാൻ കഴിയും അതെല്ലാം അവർക്ക് പരിശോധിക്കാം. Digital application platforms and any other space of similar nature. ചുരുക്കി പറഞ്ഞാൽ എല്ലാം തന്നെ ഇവിടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വാട്സപ്പിനോ ഇൻസ്റ്റഗ്രാമിനോ ഒന്നും പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട കാര്യമില്ല. മഹാഭാരതത്തെക്കുറിച്ച് നമ്മൾ പറയാറുണ്ടല്ലോ, ഇതിലെല്ലാമുണ്ട്, ഇതിലില്ലാത്തതെങ്ങുമില്ല എന്ന്. അതുപോലെ തന്നെയാണ് നിലവിലുള്ളതും ഇനി വരാൻ സാധ്യതയുള്ളതുമായ എല്ലാ പോസ്റ്റ് മോഡേൺ സാങ്കേതിക വിദ്യകളെയും കവർ ചെയ്തുകൊണ്ടുള്ള ഒരു ഡെഫിനേഷനാണ് വെർച്വൽ ഡിജിറ്റൽ സ്പേസിന് ഈ ബില്ലിൽ നൽകിയിരിക്കുന്നത്. ഒരു റെയ്ഡിന് അധികാരപ്പെട്ട ഉദ്യോഗസ്ഥന് ഏതൊരു വ്യക്തിയുടെയും സ്വകാര്യ അക്കൗണ്ടുകൾ പരിശോധിക്കുന്നതിനുള്ള വിപുലമായ അധികാരമാണ് ഈ ബില്ലിൽ വ്യവസ്ഥ ചെയ്യുന്നത്. ഇതുവരെ ഒരു വിധത്തിലുള്ള ഒരു ലക്ഷ്മണരേഖയും ഈ സ്വകാര്യതാ പരിശോധനയ്ക്ക് ഏർപ്പെടുത്തിയിട്ടില്ല എന്നതും ശ്രദ്ധേയമാണ്. അപ്പോൾ പരിശോധനയ്ക്ക് വരുന്ന ഒരു ഉദ്യോഗസ്ഥൻ നമ്മുടെ social media അക്കൗണ്ടുകൾ പരിശോധിക്കുകയാണെന്ന് വെക്കുക. സാമ്പത്തിക തട്ടിപ്പുകളാണ് അദ്ദേഹം പരിശോധിക്കാൻ പോകുന്നത് എങ്കിൽ പോലും അത് മാത്രമായിരിക്കില്ല അദ്ദേഹത്തിൻ്റെ കണ്ണിൽപ്പെടുക. നിങ്ങൾ വളരെ സ്വകാര്യമായി സൂക്ഷിക്കാൻ ആഗ്രഹിക്കുന്ന ചാറ്റുകൾ, ചിത്രങ്ങൾ, ആശയവിനിമയങ്ങൾ എല്ലാം തന്നെ ആ ഉദ്യോഗസ്ഥൻ പരിശോധിക്കും. സംശയിക്കുന്നവരുടെ സാമ്പത്തിക തട്ടിപ്പുകൾ മാത്രം പരിശോധിക്കാൻ അധികാരപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് എങ്ങനെയാണ് വ്യക്തികളുടെ സ്വകാര്യതയിൽ കടന്നു കയറാൻ കഴിയുക? അതിനുള്ള അധികാരം ഈ ബില്ല് നൽകുന്നുണ്ട്. ഈ ചോദ്യം പലയിടങ്ങളിൽ നിന്നായി ഉയർന്നു വരാൻ ഈ വ്യവസ്ഥ വഴിവെച്ചേക്കാമെന്ന് ചർച്ച രൂപപ്പെട്ടു വരുന്നത് കാണുന്നുണ്ട്. ഈ ബില്ല് നിയമമാകുന്നതിന് മുൻപായി പാർലമെന്ററി സമിതി ഇതൊക്കെ വിശദമായി പരിശോധിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
ടാക്സ് ലീക്കേജ് തടയാനുള്ള എല്ലാ മാർഗങ്ങളും സർക്കാർ പ്രയോഗിക്കണം. പക്ഷേ സ്വകാര്യതയിലേക്കുള്ള പരിശോധന ഉണ്ടായാൽ അത് പലതരത്തിൽ ദുരുപയോഗം ചെയ്യപ്പെടാൻ സാധ്യതയുണ്ടെന്നാണ് ചർച്ചകളിലൂടെ ഉയർന്നു വരുന്ന ചില സംഗതികൾ. ഇപ്പം നമ്മളൊരു സിനിമ കണ്ടല്ലോ ഈ ഇടയ്ക്ക്, നുണക്കുഴി എന്ന സിനിമ. അതിൽ നമ്മൾ കണ്ടതാണ് ഒരു ലാപ്ടോപ്പിൽ സൂക്ഷിച്ചിട്ടുള്ള സ്വകാര്യ വീഡിയോ വീണ്ടെടുക്കാൻ നടത്തുന്ന നായകൻ്റെ പരാക്രമങ്ങൾ. ഏതാണ്ട് അതേ അവസ്ഥ നമ്മൾ പലർക്കും ഉണ്ടായേക്കാം. ഇനി നമ്മളീ പറഞ്ഞ വെർച്വൽ ഡിജിറ്റൽ സ്പേസിൻ്റെ പാസ്വേഡ് അല്ലെങ്കിൽ ആക്സസ് കോഡ് നമുക്ക് അറിയില്ല എന്ന് I T ഡിപ്പാർട്ട്മെൻറ്റിൽ പരിശോധനയ്ക്ക് വരുന്ന ഉദ്യോഗസ്ഥനോട് പറയുകയാണ്. ഇപ്പോൾ എൻ്റെ whatsapp ഇൻ്റെ ആക്സസ് കോഡ് എനിക്കറിയില്ല, അതിൻ്റെ പാസ്വേഡ് ഞാൻ മറന്നുപോയി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതിനും ഈ ബില്ലിൽ വ്യവസ്ഥ ചെയ്തിട്ടുണ്ട്. ഈ സെക്ഷൻ ഇരുന്നൂറ്റി നാൽപ്പത്തി ഏഴ്, ഇതാണ് ഇരുന്നൂറ്റി നാൽപ്പത്തി ഏഴ്. ഈ ഇരുന്നൂറ്റി നാൽപ്പത്തി ഏഴിൽ എന്താണ് പറഞ്ഞിരിക്കുന്നത് നോക്കാം. Break open the lock of any door, box, locker, safe etcetera. അതിനോടൊപ്പം whether the keys thereof of the access to such building, place, et cetera is not available or gain access by overriding the access code. To gain access by overriding the access code to any such computer system or virtual digital space where the access code thereof is not available. അപ്പോൾ ആക്സസ് കോഡ് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ ഈ ഡോർ ലോക്ക് ഓപ്പൺ ചെയ്യുന്നത് പോലെ, ബ്രേക്ക് ചെയ്യുന്നത് പോലെ ഇവർക്ക് ഈ കമ്പ്യൂട്ടർ സിസ്റ്റത്തിൻ്റെ അല്ലെങ്കിൽ വെർച്വൽ ഡിജിറ്റൽ സ്പേസിൻ്റെ ആക്സസ് കോഡ് നമ്മളിൽ നിന്നും വാങ്ങിയെടുക്കാനും അധികാരമുണ്ട്. അതിനവർ ഏതൊക്കെ മാർഗങ്ങൾ ഉപയോഗിക്കുന്നു എന്നുള്ളത് ഡിപ്പെൻഡ്സ് അപ്പോൺ ദം. അപ്പോൾ ഇവിടെ ഈ കാര്യം മനസ്സിലാക്കുക, നമുക്ക് പാസ്വേഡ് അറിയില്ല എന്ന് പറഞ്ഞ് നമ്മുടെ ഒരു വെർച്വൽ ഡിജിറ്റൽ സ്പേസും income tax ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നും ഒളിച്ചു വയ്ക്കാൻ സാധ്യമല്ല. ചുരുക്കത്തിൽ ഇത്രേ പറയാനുള്ളൂ, ഒന്ന് കരുതിയിരിക്കുക. നമ്മുടെ social media PLATFORMS അത്ര സുരക്ഷിതമല്ല. സ്വകാര്യമെന്ന് കരുതുന്ന പലതും പബ്ലിക്കാവുന്ന കാലമാണ് വരാൻ പോകുന്നത്. ജാഗ്രത. ഒരു ഇൻഫർമേഷൻ പാസ് ചെയ്യുന്നു എന്നേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ അല്ലെങ്കിൽ വീഡിയോ ഉപകാരപ്പെട്ടുവെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. പരമാവധി ആൾക്കാർക്ക് ലഭിക്കത്തക്ക രീതിയിൽ ഇതിനെ ഒന്ന് ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. Thank you.